ഭരണഘടനയെ പിച്ചി ചീന്തി രാജ്യം കാത്തു പുലർത്തുന്ന മതേതരത്വം ഇല്ലാതാക്കി താന്തോന്നികളായി വാഴുമ്പോൾ
താന്തോന്നികളായി വാഴുമ്പോൾ
കാടൻ ഭരണത്തിനെതിരെ പ്രതിഷേധത്തിൻ ശബ്ദമുയർത്തി,
പ്രതിഷേധത്തിൻ ശബ്ദമുയർത്തി,
പ്രതിഷേധത്തിൻ ശബ്ദമുയർത്തി ഒറ്റക്കെട്ടായി മുന്നേറാം. മുസ്ലിം ലീഗ് സിന്ദാബാദ്, മഹാറാലി സിന്ദാബാദ്. ഭരണഘടനയിൽ അവകാശങ്ങൾ എഴുതി ചേർക്കാൻ വാദിച്ച ഖായിദമില്ലത്ത് പോക്കർ സാഹിബ് നട്ടുവളർത്തിയ പ്രസ്ഥാനം, അഭിമാനത്തിൻ ഹരിത പതാക
അഭിമാനത്തിൻ ഹരിത പതാക
വാനിലുയർന്ന് പറയട്ടെ,
വാനിലുയർന്നു പറയട്ടെ,
ഭരണഘടന ഉറപ്പ് നൽകിയ
ഭരണഘടന ഉറപ്പ് നൽകിയ
അവകാശങ്ങൾ നേടിയെടുക്കാൻ,
അവകാശങ്ങൾ നേടിയെടുക്കാൻ,
നേടിയെടുത്തവ സംരക്ഷിക്കാൻ,
നേടിയെടുത്തവ സംരക്ഷിക്കാൻ
ഞങ്ങളുണ്ട്.